ഇന്ന് നമുക്ക് അഡ്രസ്സ് മാറി വന്ന ഒരു കൊറിയറിൻ്റെ അൺബോക്സിങ് ചെയ്താലോ. ആക്ച്വലി എൻ്റെ സ്ഥിരം കൊറിയർ ചേട്ടൻ പേര് കണ്ടപ്പോൾ തന്നെ എനിക്കായിരിക്കുമെന്ന് വിചാരിച്ച് അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നും നോക്കാതെ എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് തന്നൊരു കൊറിയറാണിത്. അപ്പം ഞാനും വിചാരിച്ചു, ചില സാഹചര്യങ്ങളിൽ എനിക്ക് അഡ്രസ്സ് മാറി ഇങ്ങനെ കൊറിയർ വരാറുണ്ട്. അപ്പം ഞാൻ കരുതി അങ്ങനെ അങ്ങനെ വന്നതായിരിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചു ഈ നമ്പർ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചിലപ്പോൾ ഈ കൊറിയർ അയക്കുന്നവർ നമ്മുടെ നമ്പർ ഇപ്പം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ അവരുടെ നമ്പർ വെച്ച് അയക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് വാങ്ങി. അപ്പം ഓൾറെഡി ഞാനൊരു വാട്ടർ ലില്ലി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോക്സിന് അധികം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരുതി ഇനി വാട്ടർ ലില്ലി ആയിരിക്കും എന്ന് കരുതി ഞാൻ ഓടിച്ചെന്ന് തുറന്നു. പക്ഷേ അഡ്രസ്സിൽ എനിക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടായിരുന്നു, പേര് മാത്രമേ സെയിം ഉള്ളൂ, അഡ്രസ്സ് വ്യത്യാസമുണ്ട്. അത് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ലോഡ് പത്ത് മണിയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അഡ്രസ്സ് മാറി വന്നതാണെന്ന്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ നമ്പർ എടുത്തിട്ട് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അഡ്രസ്സ് മാറി എനിക്കാണ് വന്നേക്കുന്നത്, അപ്പോൾ നാളെ നമുക്ക് കാണുകയാണെങ്കിൽ ഇത് ഞാൻ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവരെൻ്റെ അടുക്ക് ചോദിച്ചു ഇത് ജസ്റ്റ് ഒന്ന് കവറിൽ നിന്ന് പൊട്ടിച്ച് പുറത്ത് വെക്കാവോ, അല്ലെങ്കിൽ ചീത്തയായി പോകില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഞാനെടുത്ത് പുറത്ത് വെച്ചേക്കാമെന്ന് പറഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ള ഇഷ്ടംപോലെ കട്ടിങ്സ് ഉണ്ട്. അതുപോലെ തന്നെ മഴയൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു കുറേ കട്ടിങ്സൊക്കെ കേടായി തുടങ്ങിയിരുന്നു, ചീഞ്ഞൊക്കെ തുടങ്ങിയിരുന്നു, സ്റ്റെമ്മൊക്കെ ഒടിഞ്ഞു പോയിരുന്നു. ബാക്കി ഇപ്പോൾ വന്നേക്കുന്നത് ഇത് പാക്കറ്റിൻ്റെ അകത്ത് അവസാനം വന്നേക്കുന്നത് കുറേ അടന്നു പോയ ഇലയും കുറച്ച് ഒടിഞ്ഞ കമ്പും ഒക്കെയാണ്. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്, അത് ആവശ്യമില്ല. ബാക്കി ഞാൻ എന്ത് ചെയ്തു, അത് സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ആ ചേച്ചി എടുത്ത് മാറ്റി വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ മുറം അകത്തുനിന്ന് എടുത്തിട്ട് വന്നു. ആ മുറത്തിൽ ഞാനൊരു ന്യൂസ് പേപ്പർ വെച്ചു. ഈർപ്പം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം തളിച്ച് കൊടുക്കുമ്പോൾ ഈർപ്പം വലിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് തണ്ടുകളായിട്ട് ഞാൻ പത്ത് മണി എടുത്ത് നിരത്തി വെച്ചു. കുഴപ്പമൊന്നുമില്ല, ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ഉണ്ട്. പിന്നെ ഈ മഴയുടേത് കൊണ്ടാണ്, സക്കുലൻറ്റ് പ്ലാന്റ് ആണല്ലോ. കഴിവതും ഈ മഴക്കാലത്ത് പത്ത് മണി, അഡീനിയം, പെറ്റൂണിയ, ബോൾസം അങ്ങനെ വാട്ടർ ഹോൾഡിംഗ് ആയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങാതിരിക്കുക. കാരണം നമുക്ക് പിടിപ്പിച്ചെടുക്കാനോ കയ്യിലുള്ളതിനെ സംരക്ഷിച്ചെടുക്കാനോ ബുദ്ധിമുട്ടുള്ള സമയം തന്നെയാണ് ഈ മഴക്കാലം, പ്രത്യേകിച്ച് ഇതുപോലെ സെൻസിറ്റീവായ പ്ലാന്റുകൾ. അപ്പോൾ ഞാനൊരിക്കലും, ഞാൻ മുമ്പ് വാങ്ങി പണി കിട്ടിയിട്ടുള്ള ആളായതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ഒരിക്കലും ഈ സമയത്ത് ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒന്നും വാങ്ങാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല. അങ്ങനെ ഞാൻ അതെല്ലാം എടുത്ത് ആ പേപ്പറിൻ്റെ പുറത്ത് സേഫാക്കി വെച്ചു. കുറച്ച് വെള്ളം കൂടെ തളിച്ചു കൊടുത്തു. ചില കട്ടിങ്സിൻ്റെയൊക്കെ അവസ്ഥ ഇതാണ്. അതും കൂടെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിങ്സ് തന്നെ.
കുറേയൊക്കെ അഴുകിപ്പോയിട്ടുണ്ട്, അതൊക്കെ ഞാൻ മാറ്റി. പിന്നെ ടേബിൾ വൃത്തിയാക്കി ഇടണം, അല്ലെങ്കിൽ അമ്മ ഓടിക്കും. അങ്ങനെ ബാക്കി ടേബിളൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാം സെറ്റാക്കി. ഇപ്പോൾ ഇതാണ് നമ്മുടെ പത്തുമണിയുടെ കണ്ടീഷൻ, നിലവിലെ കണ്ടീഷൻ. നാളെ ഇപ്പം എന്തായാലും ആ ചേച്ചീനെ വിളിച്ചിട്ട് തിരിച്ച് കൊടുക്കണം ഈ സാധനം. അങ്ങനെ ഇന്നത്തെ കുട്ടി വ്ലോഗ് ഇവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.